നല്ല നാടൻ കടലക്കറി റെസിപ്പി 30 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. പുട്ട്, റൊട്ടി, ചപ്പാത്തി, റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്ന കടലക്കറിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 1 കപ്പ് കടല എടുക്കുക. നമ്മളിവിടെ കഴുകി 8 മണിക്കൂർ കുതിർത്ത് വെച്ച കടലയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ഉപ്പ്, 3 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് ഹൈ ഫ്ലെയിമിൽ 1 വിസിൽ വരെ വേവിക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് 4 വിസിൽ കൂടി അടിക്കുക. അങ്ങനെ 5 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും മൂടി തുറക്കാതെ വെക്കണം. 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. കടല നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കുക. ഇനി ഇതിലേക്ക് 5 വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കാം. ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റുക. ഈ സമയം 2 സവോള അരിഞ്ഞത്, 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. സവോള ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റുക. അതിനുശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച കടല ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ഒപ്പം ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ 4 മിനിറ്റ് നേരം വേവിക്കുക. 4 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അതിലേക്ക് 1/2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നന്നായി ഇളക്കുക. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം 3 വറ്റൽ മുളക് രണ്ടായി മുറിച്ചത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. ലോ ഫ്ലെയിമിൽ 10 സെക്കൻഡ് നേരം നന്നായി ഇളക്കുക. ഇനി 5 ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കി 4 മിനിറ്റ് നേരം ചെറുതായി ഗോൾഡൻ നിറമാകുന്നതുവരെ വഴറ്റുക. ഇനി ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കുക. ഈ സമയം ഇളക്കരുത്. ഇളക്കുന്നതിന് മുമ്പ് മൂടി അടച്ച് കുറഞ്ഞത് 10 മിനിറ്റെങ്കിലും കഴിയണം. 10 മിനിറ്റിന് ശേഷം നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നല്ല നാടൻ കടലക്കറി റെസിപ്പി തയ്യാർ. 30 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. പുട്ട്, റൊട്ടി, ചപ്പാത്തി, റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്ന കടലക്കറിയാണ്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.